അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞിട്ട് തുടങ്ങാം. കഴിഞ്ഞ ദിവസം ഞാൻ renusudhiനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് കുറേ പേര് വന്ന് പറഞ്ഞു ഞാൻ സപ്പോർട്ടറാണ്. അത് കഴിഞ്ഞ് ഞാൻ renusudhiക്ക് അച്ഛൻ വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാൻ പ്ലേറ്റ് മാറ്റിയെന്ന്. ആദ്യം തന്നെ ഞാൻ മുൻകാലഘട്ടങ്ങളിൽ ചെയ്ത വീഡിയോസ് ഒന്ന് പരിശോധിച്ച ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. അല്ലാതെ ഞാൻ ആരുടെയും പക്ഷവും പിടിക്കാനും പോകുന്നില്ല, ഒരു കാര്യം പറയാൻ പോകുന്നില്ല. ഇതിനകത്ത് എൻ്റെ അഭിപ്രായമാണ് പറയാൻ പോകുന്നത്. ഇത്തരം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആ വീടുമായി ബന്ധപ്പെട്ട് അച്ഛൻ ഇഷ്യൂ ചെയ്ത വക്കീൽ നോട്ടീസ് ഇന്ന് renusudhi കൈപ്പറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് അവർ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ട ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. അതായിരിക്കും അതിന് നല്ലത്.
ഹായ് ഫ്രണ്ട്, ഞാനിപ്പോ വന്നത് നമ്മുടെ വിവാദപരമായ Bishop അയച്ച നോട്ടീസ് വാങ്ങിക്കാനാണ്. ഓക്കെ, ഇപ്പോഴാണ്. ഇന്ന് എത്രാം തീയതി ചേച്ചി?
ഇന്ന് 24 അല്ലേ മധുചേട്ടാ?
ഓ, ഇന്ന് 20, നല്ല ആളോടാ ചോദിച്ചെന്റെ ചേച്ചിയോടാ.
ഇന്ന് 24. നല്ല ആളോ? 23, 23.
ഇന്ന് 23-ാം തീയതിയാണ് ഞാൻ ഈ നോട്ടീസ് മേടിക്കുന്നത്. പക്ഷെ ഇതിന് മുന്നേ തന്നെ Bishop അയച്ച നോട്ടീസ് കുറെ എനിക്ക് നെഗറ്റീവ് പറയുന്ന കുറെ ബ്ലോഗർമാർക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത്രേ അടച്ചു തന്ന നോട്ടീസ് ഞാൻ പോലും തുറന്ന് വായിച്ചിട്ടില്ല. ഇത് കുറെ ബ്ലോഗർമാരെടുത്തിട്ട് അലക്കുന്നുണ്ട്. ഇത് Bishop അയച്ചു കൊടുത്തതാണോ എന്നറിയത്തില്ല, നേരത്തെ നമുക്കറിയില്ല. എന്തായാലും നോട്ടീസ് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. ഇനി ആ നോട്ടീസിൽ എന്താണെന്നുള്ളത് നമുക്ക് വായിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം.
Bishop ഏതായാലും ഇതിന്റെ ആദ്യ കോപ്പി ബ്ലോഗർമാർക്ക് തന്നെയാ കൊടുത്തത്.
ആ ബ്ലോഗർമാർക്ക് തന്നെ Bishop കൊടുത്തായിരിക്കും. എന്നിട്ടാണ് എനിക്ക് അയച്ചു തന്നെന്ന് തോന്നുന്നത്. കാരണം ഈ സാധനം എനിക്ക് കിട്ടുന്നതിന് മുന്നേ രേണു സുധി ലയത്തിന് കിട്ടുന്നതിന് മുന്നേ തന്നെ കുറെ ബ്ലോഗർമാരിട്ട് അലക്കുന്ന കണ്ട്. എന്തായാലും എനിവേ ഞാനിത് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. എന്റെ മാത്രമാണ് ഞാൻ കൈപ്പറ്റിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് വായിക്കട്ടെ. അപ്പൊ ബൈ. അപ്പൊ ഞാൻ എനിക്ക് കിട്ടുന്നതിന് മുന്നേ ഏത് ബ്ലോഗർക്കാണോ ഇദ്ദേഹം കൊടുത്തതെന്ന് എനിക്കറിയില്ല. കുറെ
അദ്ദേഹം പറഞ്ഞ ബ്ലോഗർമാരുമായിട്ട് ബന്ധമില്ലെന്നാ. പിന്നെ എങ്ങനെ
ഒരു ബന്ധമില്ലെന്നാണ് പക്ഷെ നമുക്ക് എന്തായാലും ഈ ബ്ലോഗർമാരുടെ കയ്യിലായിരുന്നു ഇതെല്ലാം കൊടുത്തേക്കുന്നത് നേരത്തെ. ഈ സാധനം എനിക്കിപ്പോ കിട്ടിയതുള്ളൂ, പൊട്ടിച്ചിട്ട് പോലും ഇല്ല ഗൈസ്.
നിയമം അതിന്റെ വഴിക്ക് പൊക്കോട്ടെ.
അപ്പൊ നിയമം നിയമത്തിന്റെ വഴിക്ക് പൊക്കോട്ടെ. അപ്പൊ ബൈ. ഞാൻ ഹാപ്പിയാണ്, I am so happy. എനിക്കൊരു പണിയും കിട്ടിയിട്ടില്ല, ഞാൻ പെട്ടിട്ടുമില്ല. ഓക്കെ.
അപ്പം ഇതാണ് ആ വീഡിയോ. അതായത് renusudhi Bishop Noble Philip Ambalavayal എന്ന് പറയുന്ന വൈദികൻ ഇവർക്ക് എതിരായിട്ട് അയച്ചിരിക്കുന്ന വക്കീൽ നോട്ടീസ് ഇന്ന് പോയി പോസ്റ്റ് ഓഫീസിൽ നിന്ന് കൈപ്പറ്റിയിരിക്കുകയാണ്. രജിസ്റ്റേർഡ് ലെറ്റർ ആയ കാരണം ചിലപ്പോൾ ഒപ്പിട്ട് രേണു തന്നെ മേടിക്കണമായിരിക്കണം. അതുകൊണ്ടായിരിക്കാം അവർ നേരിട്ട് തന്നെ ഇന്ന് വാങ്ങിയിരിക്കുന്നത്. എന്തായാലും അത് ആ ഒരു സംഭവം അവർ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ രൂപത്തിൽ അപ്ലോഡ് ചെയ്തതാണ് ഞാനിപ്പം നിങ്ങൾക്ക് മുന്നിലേക്ക് പങ്കുവച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഈ ഒരു വിഷയം ചർച്ചയിലൂടെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അത് മാത്രമേ ഉള്ളൂ എനിക്കിതിനകത്ത് പറയാനുള്ളത്. കാരണം നിങ്ങൾ തമ്മിലുള്ള ഒരു തർക്കത്തിന്റെ പേരിൽ ആ വീട് സുതിലയം എന്ന് പറയുന്ന ആ വീട്, അതിൽ നിന്ന് രേണുസുധിയും കുടുംബവും ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ കുറേ അധികം പാവപ്പെട്ട മനുഷ്യരുടെ, അതായത് ഈ ഒരു ഉദ്യമത്തിൽ നിങ്ങൾക്കൊരു വീട് വെച്ച് തരാനുള്ള ഉദ്യമത്തിൽ പങ്കാളികളായ എല്ലാവരുടെയും അധ്വാനവും പണവും സമയവുമാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം അച്ഛൻ പറഞ്ഞ കണക്ക് ഒരു മാപ്പ് പറഞ്ഞ് അത് തടിയൂരുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആ പാവങ്ങളുടെ അത്രയും നാളത്തെ അധ്വാനമാണ് വേസ്റ്റ് ആയി പോകുന്നത്. അതേ കണക്ക് തന്നെ രേണുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തമായിട്ട് അവരുടെ റെമ്യൂണറേഷൻ പോലും പറഞ്ഞ് വാങ്ങുവാൻ അറിയില്ല എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയുള്ള രേണുവിന് ഉടനെ ഒന്നും ഒരു വീട് എന്ന് പറയുന്ന കാര്യം സ്വന്തമായിട്ട് ഉണ്ടാക്കുവാൻ സാധിക്കില്ല. അതേ കണക്ക് തന്നെ കിച്ചുവിനെ വേണ്ടിയിട്ടുള്ള ഒന്നും കരുതാനായിട്ടും സുധിക്കും സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഈ ഒരു അവസരത്തിൽ ഈ ഒരു വീട് പോകാതെ നോക്കുക എന്നുള്ളത് രേണു എന്ന് പറയുന്ന അമ്മയുടെ ഉത്തരവാദിത്തമാണ്. അവിടെ രേണു എന്ന് പറയുന്ന സ്റ്റാറിന്റെ ഈഗോ വർക്കാകാതെ നോക്കേണ്ടത് രേണുവിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. പറഞ്ഞു തരാൻ കുറേയധികം സുഹൃത്തുക്കളുണ്ട്, നീ മാപ്പ് പറയല്ല്, അത് നിന്റെ തോൽവിയാണെന്നൊക്കെ പറയാണ്ട് കുറെ സുഹൃത്തുക്കൾ കാണും. പക്ഷേ ഈ ഒരു വീട് നഷ്ടമായി കഴിഞ്ഞാൽ പുതിയൊരു വീട് കിട്ടുന്നിടം വരെ, അല്ലെങ്കിൽ ഒരു പുതിയ വീട് നിങ്ങൾ വെക്കുന്നിടം വരെ കൊടുക്കേണ്ട ആ വാടക മറ്റു കാര്യങ്ങളൊന്നും ഈ സുഹൃത്തുക്കളാരും നോക്കില്ല. ആ വാടക കൊടുക്കുന്ന കാശ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിച്ചുവിൻ്റെ ഋതുവിൻ്റെ പേരിൽ കുറച്ച് സേവിങ്സ് ഉണ്ടാക്കി വെക്കാൻ പറ്റും. അതുകൊണ്ട് ബോധവും വിവരവും ഉണ്ടെങ്കിൽ, ഇച്ചിരിയെങ്കിലും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ രേണു ചെയ്യേണ്ടത് അച്ഛനോട് മാപ്പ് പറഞ്ഞ് ഈ വീഡിയോസ് എല്ലാം റിമൂവ് ചെയ്യുകയാണ് വേണ്ടത്. പിന്നെ മറ്റൊന്ന് രേണു ഇതിനകത്ത് പറയുന്നത്, അച്ഛനായിരിക്കാം ഒരുപക്ഷെ വ്ളോഗർമാർക്ക് ഈ ഒരു നോട്ടീസ് രേണുവിന് കിട്ടുന്നതിന് മുന്നേ കൊടുത്തതെന്ന് പറഞ്ഞാലും അതിനകത്തൊരു കാര്യമുണ്ട്. അച്ഛൻ ഉദ്ദേശിച്ചിരിക്കുന്നതായിരിക്കും ഈ ഒരു നോട്ടീസ് രേണുവിന്റെ കൈവശം കിട്ടാണ്ട് എന്തായാലും സമയമെടുക്കും. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് മുഖേന അയച്ചിരിക്കുന്ന ഒരു വക്കീൽ നോട്ടീസാണ്. ആ നോട്ടീസ് രേണുവിന്റെ കയ്യിൽ എത്തുന്നതിന് മുന്നേ പുറത്തേക്ക് വരികയാണെങ്കിൽ രേണുവും രേണുവിന്റെ സുഹൃത്തുക്കളും പൊടിക്കൊന്നടങ്ങും. അതിലൂടെ നിങ്ങൾ ആ ഒരു വിഷയം പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുന്നതായിരിക്കും അച്ഛൻ കരുതിയിരിക്കുന്നത്. അല്ലെങ്കിൽ അച്ഛന് മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങളും കാണും. അതിനകത്തൊന്നും ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറയുന്നുമില്ല, ഞാൻ ആരുടെയും പക്ഷം പിടിക്കുന്നുമില്ല. ഇനിയിപ്പോ ചോയ്സ് രേണുവിന്റെയും കിച്ചുവിന്റെയാണ്. കിച്ചുവിന്റെ കഴിഞ്ഞ ദിവസം പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി കിച്ചുവിനും ഈ ഒരു വിഷയത്തിൽ അമ്മയുടെ അതേ നിലപാടാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. മോനെ, ഒന്നുമില്ലാത്ത സമയത്ത് നിന്നെ ഒക്കെ സഹായിച്ച കുറേയധികം പാവങ്ങളുണ്ട്. ആ പാവങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു ഈ അച്ഛനും. അങ്ങനെയുള്ള അദ്ദേഹത്തിനെയൊക്കെ മുഷിപ്പിച്ചുകൊണ്ട് എത്ര നാൾ നിങ്ങളൊക്കെ മുന്നോട്ട് പോകും? ഈ തിന്നത് എന്നെ ഒന്നും കഴിക്കാനില്ലാത്തവന് തിന്നാൻ കൊടുക്കുമ്പോൾ അത് തിന്നിട്ട് എല്ലിനിടയിൽ കുത്തുമ്പോഴത്തേക്ക് അത് കൊടുത്തതുകൊണ്ട് തന്നെ തിരിഞ്ഞു കുത്തുക എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് കിച്ചുവിൻ്റെയൊക്കെ കഴിഞ്ഞ ദിവസത്തെ പല പല വാക്കുകളിൽ നിന്ന് മനസ്സിലായത്. എന്നാലും നല്ലതാ, കാരണം ഒരു വീടില്ലാത്തവന് അതിൻ്റെ കഷ്ടപ്പാട് അറിയത്തുള്ളൂ. വാടക കൊടുത്ത് മുടിയുമ്പോഴത്തേക്ക് അതിൻ്റെ സുഖം അറിയത്തുള്ളൂ. കുറേ നാൾ വാടക വീട്ടിൽ കഴിഞ്ഞതല്ലേ.
അത് കഴിഞ്ഞ് സ്വന്തമായിട്ടൊരു വീട് കിട്ടി. ആ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് വാടക കൊടുക്കേണ്ട ഒരു ഇതിൽ നിന്നങ്ങ് മാറി വന്നപ്പോഴത്തേക്ക് അത് തന്നവർക്കൊട്ട് തിരിഞ്ഞു കുത്തുന്നത് അത് അത്ര നല്ല സ്വഭാവമല്ല. അത്ര മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. കാരണം ഞാനും വാടകയ്ക്ക് കിടക്കുന്നവനാണ്. അപ്പം ശരിയെന്നാ ഇനിയിപ്പോൾ രേണുസുധിയുടെ ഫാൻസ് വന്നു വെച്ചാൽ ഞാൻ രേണുസുധീനെ ചതിച്ചു, അതാണ് ഞാൻ ബിഷപ്പിന്റെ ഫാൻസ് വന്നിട്ട് ഞാൻ ബിഷപ്പിനെ തള്ളി പറഞ്ഞു എന്നൊന്നും പറയരുത്. ഞാൻ എൻ്റെ നിലപാടാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.